നമസ്കാരം. ഒരു വീട് വീടാകുന്നത് സന്തോഷവും സമാധാനവും ഉണ്ടാകുമ്പോഴാണ്. അല്ലാത്ത പക്ഷം നരകതുല്യമായി മാറുന്നു. മനസമാധാനമില്ലാതെ ഒരു വീട്ടിൽ താമസിക്കുക അസഹ്യമായ കാര്യമാണ്. അതിനാൽ വീട്ടിൽ സന്തോഷം സമാധാനം നിറയുവാൻ വാസ്തുവിൽ ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. ഇവ പാലിക്കുന്നതിലൂടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം നാൾക്ക് നാൾ വർദ്ധിക്കും. ഇതിലൂടെ സർവ്വസൗഭാഗ്യങ്ങളും വന്ന് ചേരുകയും ചെയ്യും. നിമിത്ത ശാസ്ത്രപ്രകാരം വാസ്തുപ്രകാരം ചില കാര്യങ്ങൾ അന്യർ കാണുവാൻ പാടുള്ളതല്ല, കാണരുത് എന്ന് തന്നെ പറയാം. കണ്ടാൽ നെഗറ്റീവ് ഊർജങ്ങൾ വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും വീടുകളിൽ. അതിനാൽ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരുകയും ആ വീടുകളിൽ സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നതാകുന്നു. ഈ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. പൂജാമുറി ഒരു വീടിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. ഈശ്വരാധീനം ഉള്ള ഇടം, ഒരു വീടിൻ്റെ പ്രധാനപ്പെട്ടതായ സ്ഥലം. മറ്റുള്ളവർ അതേപോലെ തന്നെ അടുത്ത ബന്ധുക്കൾ, അതിനാൽ തന്നെ ഇവ കാണുന്നത് ദോഷകരമാകുന്നു. ദൃഷ്ടിദോഷം വന്നു ചേരുന്നതിനും നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും അത് കാരണമായി തീരും. അതിനാൽ തന്നെ പൂജാമുറിയിൽ ഒരു മറ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. തുണി ഉപയോഗിച്ചാണ് എങ്കിൽ പോലും ഒരു മറ വയ്ക്കുന്നത് ആ വീടുകൾക്ക് ഏറ്റവും ശുഭകരമായ കാര്യമാകുന്നു. നാം പൂജിക്കുകയും അതേപോലെ തന്നെ വിളക്ക് വയ്ക്കുകയും ചെയ്യുന്ന വിഗ്രഹങ്ങളെക്കുറിച്ചും ചിത്രങ്ങളെക്കുറിച്ചുമാണ് ഈ പരാമർശിക്കുന്നത്. അല്ലാത്തവ കാണുന്നതിൽ തെറ്റില്ല, ആ കാര്യവും ഓർക്കുക. അടുക്കളയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അന്നപൂർണേശ്വരി, അഗ്നിദേവൻ, വരുണദേവൻ, ഗണപതി സ്വാമി, അതേപോലെ ലക്ഷ്മി ദേവി, വായുദേവൻ എന്നീ ദേവതകൾ അടുക്കളയിൽ കൂടിക്കൊള്ളുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഇവിടെ പവിത്രമായി തന്നെ സൂക്ഷിക്കേണ്ടത് ഏറ്റവും അനിവാര്യമായ ഘടകമാകുന്നു. മഞ്ഞൾ, ഉപ്പ്, കടുക് എന്നിവ മറ്റുള്ളവർ ഉപയോഗിക്കുകയോ അവയോ കാണുന്നതും ശുഭകരമല്ല. എന്നിവ ഉപയോഗിക്കുന്നത് കാണുകയോ അല്ലെങ്കിൽ അവയെ കാണുന്നതോ ശുഭകരമല്ല. ആ കാര്യവും ഓർക്കേണ്ടതാകുന്നു. മറ്റുള്ളവർ കാണുന്നതും ശുഭകരമല്ല എന്ന കാര്യം ഏവരും ഓർത്തിരിക്കേണ്ട ഒന്നാണ്. ഈശ്വരാധീനം നാൾക്കുനാൾ കുറയുന്നതിനും ആ വീടുകളിൽ ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിനും അത് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് പണം സൂക്ഷിക്കുന്ന ഇടമാകുന്നു.
ഏവരുടെയും വീടുകളിൽ പണം സൂക്ഷിക്കുന്ന ഇടം ഉണ്ടാകുന്നതാണ്. അത്തരത്തിലുണ്ട് എങ്കിൽ അവ മറ്റുള്ളവർ കാണുന്നത് ഏറ്റവും ദോഷകരമാകുന്നു. ലക്ഷ്മി ganesha പ്രീതിയാണ് പണം സൂക്ഷിക്കുന്ന ഇടത്ത് ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ കന്നിമൂലയിൽ കഴിവതും സൂക്ഷിക്കുവാൻ ഏവരും ശ്രമിക്കുക. ഇതിലൂടെ ഈ ദേവതകളുടെ കടാക്ഷവും ആ ഭാഗങ്ങളിൽ, ആ വീടുകളിൽ വന്നു ചേരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പണം വയ്ക്കുന്ന സ്ഥലവും അലമാരി തുടങ്ങിയ കാര്യങ്ങൾ അന്യരുടെ ദൃഷ്ടിയിൽ വരാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ, വലിയ ദോഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ നിങ്ങളുടെ ഭാഗ്യം അത് നഷ്ടമാകുന്നതിനോ വേണ്ടവിധം ഭാഗ്യം തുണയ്ക്കാത്ത അവസ്ഥയോ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതേപോലെ ടോയ്ലറ്റുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രധാന വാതിൽ തുറക്കുമ്പോൾ ടോയ്ലറ്റ് കാണുന്നത് ദോഷകരമാണ്. അത് ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിനും ആ വീട്ടിലെ അംഗങ്ങളുടെ ഭാഗ്യം ഒരു പരിധിവരെ നഷ്ടമാകുന്നതിനും കാരണമായി തീരാം. അതിനാൽ തന്നെ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സ്റ്റെയർ കേസുമായി ബന്ധപ്പെട്ടും പരാമർശിക്കാനുണ്ട്. പ്രധാന വാതിൽ തുറക്കുമ്പോൾ സ്റ്റെയർ കേസ് കാണാത്ത വിധം പണിയുന്നതാണ് ഏറ്റവും ശുഭകരം. ഇപ്രകാരം കാണുകയാണ് എങ്കിൽ അത് സാമ്പത്തികപരമായ തടസ്സങ്ങൾക്കും രോഗദുരിതങ്ങൾക്കും കാരണമായി തീരും എന്ന് തന്നെ പറയാം. താന്ത്രികമായ പരിഹാരങ്ങൾ പലരും ചെയ്യുന്നതാകുന്നു. ചെറുതും വലുതുമായ പരിഹാരങ്ങൾ പലരും ചെയ്യുകയും അവ മറച്ച് വയ്ക്കുന്നതുമാണ്. ഇങ്ങനെ മറച്ചു വയ്ക്കുന്ന അവസരത്തിൽ ആ കാര്യങ്ങൾ മറ്റുള്ളവർ കാണുകയാണ് എങ്കിൽ ഫലം കുറയും എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ സൗന്ദര്യ വസ്തുക്കൾ പലരും ഉപയോഗിക്കുന്ന കാര്യങ്ങളാകുന്നു. സൗന്ദര്യം, ചർമ്മം തുടങ്ങിയ കാര്യങ്ങൾ, മുടി മുതലായ കാര്യങ്ങൾ അത് ഏറ്റവും ഭംഗിയോടെ തന്നെ നിലനിർത്തുവാൻ പലരും പല വസ്തുക്കളും ഉപയോഗിക്കുന്നതാണ്. ഇത് അന്യർ കാണുന്നതും അവരുടെ ദൃഷ്ടി പതിയുന്നതും നിങ്ങൾക്ക് ദോഷകരമാണ്. ഭാഗ്യം നഷ്ടപ്പെടുന്നതിനും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് ശുഭകരമല്ലാതെ ആയി തീരുന്നതിനും അത് കാരണമാകാം. അതിനാൽ ആ കാര്യവും ശ്രദ്ധിക്കുക. നെയ്യുമായി ബന്ധപ്പെട്ടും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യമായ വസ്തു ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലുള്ള ഒരു വസ്തുവാണ് നെയ്യ്. എന്നാൽ നെയ്യ് അന്യരുടെ ദൃഷ്ടി പതിയുന്നത് ദോഷകരമാകുന്നു. ആ വീടുകളിൽ വന്നു ചേരേണ്ട സമ്പൽ സമൃദ്ധിയെ അത് ബാധിക്കും എന്നാണ് പറയുക. അതിനാൽ തീർച്ചയായും ഈ കാര്യം ഒഴിവാക്കുക തന്നെ വേണം. അന്യരുടെ ദൃഷ്ടി പതിയാതിരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. പ്രധാന മുറിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ തന്നെ അന്യർ പ്രവേശിക്കുന്നത് അത്ര ശുഭകരമല്ല എന്നാണ് പറയുക. ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും സ്വകാര്യമായ ഇടം തന്നെയാണ് പ്രധാന മുറി. അതിനാൽ തന്നെ അടുത്ത ബന്ധുക്കളെ മാത്രം പ്രവേശിപ്പിക്കുന്നതാണ് ശുഭകരം. മറ്റുള്ളവരുടെ ദൃഷ്ടി ആ ബെഡ്റൂമുമായി ബന്ധപ്പെട്ട് പതിയുന്നതും അത്ര ശുഭകരമല്ല. അത് ആ വീടിനെ ഒട്ടാകെ ബാധിക്കുന്ന ഒരു കാര്യമായി മാറാം. അതിനാൽ ഈ കാര്യവും നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുക.
ഇനി എന്തെല്ലാം പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത്? അഥവാ ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ വളരെ ലളിതമായി ചെയ്യുവാൻ സാധിക്കുന്ന പരിഹാരങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. അതിനായി നിങ്ങൾ ഏവരും ചെയ്യേണ്ടത് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. കുടുംബം ഒരുമിച്ച്, അതായത് കുടുംബത്തിലെ അംഗങ്ങൾ ഏവരും ഒരുമിച്ച് തന്നെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നെയ്വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ തുളസിമാല ഭഗവാന് ചാർത്തുക. കൂടാതെ കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ പുഷ്പാഞ്ജലി നടത്തുക. അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ തീർച്ചയായും പുഷ്പാഞ്ജലി നടത്തേണ്ടതാകുന്നു. പ്രധാനമായും ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പരിഹാരമാർഗം ഇപ്രകാരമാണ്. ബുധനാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.